ഇന്ന് ഏകാദശി. ഗുരുവായൂരിൽ വൻ ഭക്തജന തിരക്കാണ്. വ്രതം നോറ്റ് നിരവധി പേരാണ് ഗുരുവായൂരപ്പ ദർശനത്തിനെത്തുന്നത്.
വി ഐ പികൾക്കുൾപ്പെടെ ദർശനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അർജുൻ മട്ടന്നൂരുണ്ട് വിവരങ്ങൾ നൽകാൻ. ഗുഡ് മോർണിംഗ് അർജുൻ. വലിയ തിരക്കായിരിക്കും എന്തായാലും. ഇന്നിപ്പോൾ നിയന്ത്രണം അടക്കമുള്ള കാര്യങ്ങളിൽ കൃത്യമായിട്ടുള്ള നിയന്ത്രണമുണ്ട്. വി ഐ പികൾക്കുൾപ്പെടെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് തിരക്ക്?
Good morning Shruti. ആ വലിയ തിരക്കാണ്, വലിയ ഭക്തജനങ്ങളുടെ വലിയ തിരക്കാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നത്. പ്രത്യേകിച്ച് ഗുരുവായൂരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് ഗുരുവായൂർ ഏകാദശി ദിവസം. ആ ദശമി ദിനമായ ഇന്നലെ പുലർച്ചെ മൂന്ന് മണിക്ക് തുറന്ന നട ദ്വാദശി ദിനമായ നാളെ രാവിലെ എട്ട് മണിക്ക് മാത്രമേ അടക്കുകയുള്ളൂ. അതായത് അൻപത്തിമൂന്ന് മണിക്കൂർ തുടർച്ചയായി നട തുറക്കുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. വിവിധ ചടങ്ങുകൾ നടക്കുകയാണ്. പ്രത്യേകിച്ച് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഭക്തരൊക്കെ തന്നെ ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിരാവിലെ മുതൽ തന്നെ ഗുരുവായൂരിലേക്കുള്ള എല്ലാ റോഡുകളിലും വലിയ ഗതാഗത കുരുക്കുണ്ട്. അത്രമേൽ ഭക്തജനങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. മാത്രവുമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ശബരിമല തീർത്ഥാടന കാലമായതുകൊണ്ട് തന്നെ അത്തരത്തിൽ നിരവധി നിരവധി ശബരിമല തീർത്ഥാടകരും ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിന് വേണ്ടി എത്തുന്നുണ്ട്. മാത്രവുമല്ല, ഇത്തരത്തിൽ വിവാഹങ്ങളും നിരവധി വിവാഹങ്ങളും ഇന്ന് നടക്കുന്നുണ്ട്. അതിന്റെ ഒരു തിരക്കും കൂടി നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. രാവിലെ ഏതാണ്ട് മൂന്ന് മണി മുതൽ തന്നെ ഭക്തരൊക്കെ തന്നെ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. ഇന്ന് പ്രത്യേക പൂജകളൊക്കെ തന്നെയാണ്. മാത്രവുമല്ല പ്രത്യേക നിയന്ത്രണങ്ങളുമുണ്ട്. പ്രത്യേക ഈ സ്പെഷ്യൽ ദർശനങ്ങളും മറ്റും ഇന്ന് അനുവദിക്കുന്നില്ല. ഇത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് ഇത്തരത്തിൽ വിവിധ ചടങ്ങുകളാണ്. അതോടൊപ്പം തന്നെ ഒരു ഭാഗത്ത് ഇത്തരത്തിൽ നിരവധി വിവാഹങ്ങളും നടക്കുന്നുണ്ട്. ഭക്തരൊക്കെ തന്നെ വലിയ തോതിൽ ഈ കിഴക്കേ നടയിലേക്ക് ഭക്തരൊക്കെ തന്നെ എത്തുന്നുണ്ട്. ചേച്ചി, എന്താ വിവാഹത്തിന്റെ ആവശ്യത്തിന് വന്നതാണോ?
ஆ,
വിവാഹത്തിന്റെ വിവാഹത്തിന്റെ ആവശ്യത്തിന് വന്നതാണോ?
எனக்கு தமிழ் வராது.
എവിടുന്നാ വരുന്നേ?
கன்னடா.
എവിടുന്നാ എവിടുന്നാ സ്ഥലം എവിടെയാ? എവിടുന്നാ വരുന്നത്?
Hosur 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 Tamil Nadu border.
അങ്ങനെയാണ് തമിഴ്നാട്ടിൽ നിന്ന് അടക്കമുള്ള ഭക്തരൊക്കെ തന്നെ ക്ഷേത്രത്തിലേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ അത്തരത്തിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. ചേട്ടാ, എവിടുന്നാ?
ഹരിപ്പാട്. ഹരിപ്പാട്.
എല്ലാ ദിവസവും എല്ലാ വർഷവും ഏകാദശിക്ക് വരാറുണ്ട്?
ഇല്ല, ആദ്യമായിട്ടാ.
എന്തായാലും ഭക്തരുടെ വലിയ തിരക്കാണ് ശ്രുതി അനുഭവപ്പെടുന്നത്. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. വിവാഹം മറ്റു വിവാഹ ചടങ്ങുകളും മറ്റും നടക്കുന്നുണ്ട്. ഇത്തരത്തിൽ മറ്റു സംസ്ഥാനങ്ങളിലടക്കം ആളുകൾ വിവാഹത്തിനും മറ്റുമായി ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഏകാദശിയോടനുബന്ധിച്ചുള്ള ചടങ്ങുകളും നടക്കുന്നുണ്ട്. മാത്രവുമല്ല, സംഗീതോത്സവം കഴിഞ്ഞ പതിനഞ്ച് ദിവസമായി സംഗീതോത്സവം ഗുരുവായൂർ നടക്കുന്നുണ്ട്. ആ സംഗീതോത്സവത്തിന്റെ സമാപനവും ഇന്നുണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. അത്തരത്തിൽ എല്ലാം കൊണ്ടും വലിയ തിരക്കാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നത്. പ്രത്യേകിച്ച് ഏകാദശി ദിനമായ ഇന്ന് ശബരിമല തീർത്ഥാടകർ കൂടി ഈ ഗുരുവായൂർ ദർശനത്തിന് വേണ്ടി എത്തുന്നത് കൊണ്ട് തന്നെ വലിയ തിരക്ക് ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നുണ്ട്.
ഗുരുവായൂരപ്പനെ കാണാൻ വൻ ഭക്തജന തിരക്കാണ് ഇന്ന് ഏകാദശി ദിനത്തിൽ അനുഭവപ്പെടുന്നത്. വിവരങ്ങളാണ് അർജുൻ മട്ടന്നൂർ നൽകിയത്.